നമസ്കാരം. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 20-ാം തീയതി പമ്പാതീരത്ത് നടന്ന ആഗോള അയ്യപ്പ സംഗമത്തെ ചുറ്റിപ്പറ്റി ഒരുപാട് ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസം വാർത്താമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത്. പ്രത്യേകിച്ചും ഇതിന് ചിലവായ തുകയാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചയായി മാറിയിട്ടുള്ളത്. AuditReport പ്രകാരം 10 കോടി 98 ലക്ഷം രൂപ ഈ ഒരു ഇവൻറ്റിന് വേണ്ടി ചിലവാക്കിയെന്നാണ് ഇപ്പോൾ സ്പെഷ്യൽ കമ്മീഷണർ പ്രത്യേക റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇന്നലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കിംവദന്തികൾ, ഇതിൻ്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതിൻ്റെ തുക ചിലവാക്കിയതുമായി ബന്ധപ്പെട്ട ഒരുപാട് വാർത്തകൾ വന്നിരുന്നു. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട 2-3 വാർത്തകൾ ഇതിൻ്റെ ധൂർത്തായിരുന്നു. കാര്യം മുഖ്യമന്ത്രിക്ക് അവിടെ താമസിക്കുന്നതിന് വേണ്ടി ഏകദേശം 3 ലക്ഷം രൂപ വരെ ചെലവാക്കി, 1 ലക്ഷം രൂപയുടെ കട്ടിലാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നൊക്കെയുള്ള വാർത്ത ഇന്നലെ നമ്മൾ വന്നു. അതുമാത്രമല്ല, അവിടുത്തെ ഈ കൾച്ചറൽ പ്രോഗ്രാംസിൻ്റെ ഭാഗമായി നന്ദഗോവിന്ദം ഭജൻസിൻ്റെ ഭജനയ്ക്കായി 8 ലക്ഷം രൂപ എഴുതിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു പ്രോഗ്രാം അവിടെ നടന്നിരുന്നില്ല തുടങ്ങിയ റിപ്പോർട്ടുകളാണ് ഇന്നലെ പുറത്തു വന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ദിവസം കഴിയുമ്പോൾ, ഇന്നലെ ഈ വാർത്ത ഇത്രയേറെ വിവാദമായി കഴിഞ്ഞപ്പോൾ ഇന്ന് ഇതിനൊരു ന്യായീകരണ ക്യാപ്സ്യൂളുമായി DevaswomBoard ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഒരു പത്രക്കുറിപ്പായിട്ടാണ് പബ്ലിക് റിലേഷൻസ് ഓഫീസറിൻ്റെ ഈ ഒരു പത്രക്കുറിപ്പ് വന്നിരിക്കുന്നത്. അതിൻ്റെ ടൈറ്റിൽ തന്നെ അയ്യപ്പ സംഗമത്തിലെ ഓഡിറ്റ് റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വ്യാജ വാർത്താ പ്രചരണം നടത്തുന്നത് ഖേദകരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് തുടങ്ങുന്നത്. ഇതിൽ കൃത്യമായി പറയുന്നുണ്ട്, തികച്ചും അവാസ്തവമായ ചില പ്രചരണങ്ങളാണ് ഇതിനെതിരെ നടക്കുന്നത്. അതായത് ദേവസ്വം ഓഡിറ്റ് റിപ്പോർട്ടിലോ സ്പെഷ്യൽ കമ്മീഷണർ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലോ മുഖ്യമന്ത്രിക്ക് കട്ടിൽ വാങ്ങാൻ തുക ചെലവഴിച്ചു എന്നൊരു പരാമർശവുമില്ല. അങ്ങനെ ഒരു വാർത്ത എങ്ങനെ പ്രചരിച്ചു എന്നത് അതിശയകരമാണ് എന്നാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, furniture and miscellaneous items for existing office complex and guest house എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നിടത്ത് ഇതിനായി 3,83,439 രൂപ വകയിരുത്തി എന്നാണ് പറയുന്നത്. ദേവസ്വം ബോർഡിൻ്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വാങ്ങുന്ന ഏതൊരു സാധനവും ദേവസ്വത്തിൻ്റെ സ്വത്താണ്. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചാണ് മുഖ്യമന്ത്രിക്ക് കട്ടിൽ വാങ്ങാൻ 1 ലക്ഷം രൂപ ചെലവഴിച്ചു എന്ന വാർത്ത മാധ്യമങ്ങൾ പ്രചരിക്കുന്നു എന്നതുള്ളതാണ് ഈ വാർത്താക്കുറിപ്പിലെ ന്യായീകരണം. എന്തായാലും ഈ AuditReport വിശദമായി പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, കേന്ദ്രമന്ത്രിമാരും ഉന്നത നീതിപീഠങ്ങളിലെ ന്യായാധിപന്മാരും ഉൾപ്പെടെ എത്തുന്ന പമ്പയിലെ ഗസ്റ്റ് ഹൗസ് നവീകരണത്തിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങളെ മുഖ്യമന്ത്രിക്കായി പ്രത്യേകം കട്ടിൽ വാങ്ങിയെന്ന തരത്തിൽ ദുഷ്പ്രചാരണം നടത്തുന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരവും പ്രതിഷേധാർഹവുമാണെന്നാണ് ഇതിൽ പറഞ്ഞു വെക്കുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇത് ആരോപിച്ചു എന്നുള്ളതാണ് ദേവസ്വം ബോർഡിനെ ഏറെ വേദനിപ്പിച്ചു എന്ന് വേണം നമുക്ക് ഇതിൽ നിന്നും അനുമാനിക്കാൻ. ഞാൻ ഈ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇതിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരാമർശം ഈ നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ 8 ലക്ഷം രൂപ എഴുതിയെടുത്തു എന്നുള്ളതാണ്. അതിനെക്കുറിച്ചും ഒരു വ്യാഖ്യാനം, ഒരു ന്യായീകരണം ഈ പത്രക്കുറിപ്പിൽ വന്നിട്ടുണ്ട്.
അതായത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ തുടക്കത്തിൽ ഒരു ഭജൻ അവതരിപ്പിക്കണമെന്ന നിർദ്ദേശമുയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നന്ദഗോവിന്ദം ഭജൻ സംഘത്തെ സമീപിച്ചെങ്കിലും അന്നേ ദിവസം മറ്റു പരിപാടികൾ ഉണ്ടായതിനാൽ അവർക്ക് പങ്കെടുക്കാൻ കഴിയില്ലെന്ന് അറിയിച്ചു. തുടർന്ന് പ്രശസ്ത സംഗീതജ്ഞനായ ഇഷാൻ ദേവിനെ സമീപിച്ചു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ 25-ലധികം കലാകാരന്മാരും 10-ലധികം ടെക്നീഷ്യന്മാരും ഉൾപ്പെടെ 35 പേർ പങ്കെടുത്ത മികച്ച സംഗീതാവിഷ്കാരമാണ് സംഘം അവതരിപ്പിച്ചത്. വിവിധ ട്രൂപ്പുകളെ ഏകോപിപ്പിച്ചുകൊണ്ട് പരിപാടി സംഘടിപ്പിച്ചപ്പോൾ സംഘത്തിന്റെ 5 ദിവസത്തെ താമസം, ഭക്ഷണം, റിഹേഴ്സൽ തുടങ്ങിയ എല്ലാ ചെലവുകളും ഉൾപ്പെടുത്തി 8 ലക്ഷം രൂപയാണ് ചിലവാക്കിയത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. നന്ദഗോവിന്ദൻ ഭജൻ സംഘത്തിന് തുക നൽകിയതായി ബോർഡിന്റെ ഓഡിറ്റർ റിപ്പോർട്ടിൽ പറയുന്നത് പിശകാണെന്നാണ് ഇപ്പോൾ ഈ ന്യായീകരണ ക്യാപ്സ്യൂളിൽ പറയുന്നത്. അതുമാത്രമല്ല, ഇതിലെ ഏറ്റവും വലിയൊരു മൂന്നാമത്തെ ആരോപണം ഇവന്റ് മാനേജ്മെന്റ് ഏജൻസിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതിനും കൃത്യമായ ഒരു ന്യായീകരണം പറഞ്ഞിട്ടുണ്ട്. അതായത് വളരെ പരിമിതമായ സമയത്തിലാണ് DevaswomBoard ഈ പരിപാടി ഏറ്റെടുത്തത്. എല്ലാ തലങ്ങളിലും സൂക്ഷ്മതയോടെയും സത്യസന്ധതയോടെയും സംഗമം വിജയിപ്പിക്കാനാണ് ബോർഡ് ശ്രമിച്ചത്. ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ച പരിചയവും കിഫ്ബി എംപാനൽ അംഗീകാരവുമുള്ള തൊഴിൽ വകുപ്പിന് കീഴിലുള്ള കേരള അക്കാദമി ഫോർ സ്കിൽ ഡെവലപ്മെന്റിന്റെ സെന്റർ ഓഫ് എക്സലൻസ് ആയ Indian Institute of Infrastructure and Construction Devaswom ബോർഡിനെ ഇവന്റ് മാനേജ്മെന്റ് ഏജൻസിയായി നിയമിച്ചു എന്നാണ് പറയുന്നത്. ഇത് ഊരാളുങ്കലിന്റെ തന്നെ ഒരു വകഭേദമാണെന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും സ്പോൺസർഷിപ്പ് തുക ലഭിക്കുന്നതിൽ വൈകി വരുന്നത് പരിപാടിയുടെ നടത്തിപ്പിനെ ബാധിക്കാതിരിക്കാൻ ഈ ഇവന്റ് കമ്പനി ഉപശീർഷകമായ റിലീജിയസ് കൺവെൻഷൻ ആൻഡ് ഡിസ്കോഴ്സ് എന്ന തലക്കെട്ടിൽ വകയിരുത്തുന്ന 5 കോടി രൂപ ആഗോള അയ്യപ്പ സംഗമത്തിനായി ധനലക്ഷ്മി ബാങ്കിൽ ആരംഭിച്ച പ്രത്യേക സേവിങ്സ് അക്കൗണ്ടിലേക്ക് നിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. ആ അക്കൗണ്ടിൽ നിന്ന് 3 കോടി രൂപ IIICക്ക് അഡ്വാൻസായി നൽകി. കൂടാതെ താമസ സൗകര്യങ്ങൾക്കായി വിവിധ ഹോട്ടലുകൾക്ക് 12,76,440 രൂപയും GST ഇനത്തിൽ 15,25,424 രൂപയും നൽകിയതായും ഇതിൽ പറയുന്നുണ്ട്. പിന്നെ മറ്റു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോപണമായിരുന്നു സ്പോൺസർഷിപ്പ് തുകയെക്കുറിച്ചുള്ള കാര്യം. ഇതിൻ്റെ തുടക്കത്തിൽ തന്നെ അന്നത്തെ DevaswomBoard president PS പ്രശാന്തും DevaswomBoard മന്ത്രിയായിട്ടുള്ള വാസവനും പറഞ്ഞത് ഒരു രൂപ പോലും ദേവസ്വം ബോർഡിൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കില്ല, ഇത് പൂർണ്ണമായും സ്പോൺസർഷിപ്പ് മുഖേന വരുന്ന തുക ഉപയോഗിച്ചായിരിക്കും ഇവൻ്റ് നടത്തിക്കുക എന്നാണെന്ന് അവർ പറഞ്ഞിരുന്നത്. ഇത് ആവർത്തിച്ച് പറഞ്ഞതാണ്, സത്യവാങ്മൂലം നൽകിയതുമാണ് കോടതി ചോദിച്ചപ്പോൾ. പക്ഷേ പിന്നീടാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിൽ കൃത്യമായി പരാമർശമുണ്ടായിരുന്നു, ദേവസ്വം ബോർഡിൻ്റെ സർപ്ലസ് ഫണ്ടിൽ നിന്നാണ് ഏകദേശം 3 കോടിയോളം രൂപ ഇതിലേക്കായി വകയിരുത്തിയതെന്നുള്ളത്. അതിനുമൊരു ന്യായീകരണം ഇപ്പോൾ പറയുന്നുണ്ട്. വരവ് ചെലവ് കണക്കുകൾ അന്തിമമായിട്ടില്ല, എന്നാൽ ഇതുവരെ ലഭിച്ച സ്പോൺസർഷിപ്പ് തുക 3 കോടിയാണ്. ധനലക്ഷ്മി ബാങ്ക് GST ഒഴികെ 2 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. കേരള ബാങ്ക് GST ഉൾപ്പെടുത്തി 1 കോടി രൂപ. ഇതിനു പുറമെ അദാനി ഗ്രൂപ്പ് 1 കോടി രൂപ നൽകുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുമുണ്ട്. അത് വാഗ്ദാനമേ ആയിട്ടുള്ളൂ. അപ്പോൾ തത്വത്തിൽ 2 കോടി രൂപയേ വന്നിട്ടുള്ളൂ, ബാക്കി 1 കോടി രൂപ വാഗ്ദാനത്തിൽ നിൽക്കുന്നേ ഉള്ളൂ. ഇത് ഈ ഒരു പരാമർശം നമ്മൾ തത്വമയി തന്നെ ഇന്നലെ ഞങ്ങളെടുത്ത ചർച്ചയിൽ പറഞ്ഞതാണ്. കാര്യം പിണറായി വിജയൻ ഇപ്പോൾ നെട്ടോട്ടത്തിലാണ് ഇതിൻ്റെ കണക്ക് ശരിയാക്കാൻ വേണ്ടി. രാഖി രാമാനം അദ്ദേഹം തന്നെ ബൂർഷ മുതലാളി എന്ന് വിളിച്ച് കളിയാക്കിയ ഒരു മുതലാളിയുടെ അടുത്ത് 2 കോടി രൂപയ്ക്കായി സമീപിച്ചിട്ടുണ്ടെന്നുള്ള ഒരു വെളിപ്പെടുത്തൽ ഇന്നലെ നമ്മൾ തന്നെ നടത്തിയതാണ്. അപ്പോഴും നമ്മൾ പറഞ്ഞിരുന്നു ഇദ്ദേഹം സമീപിക്കാൻ സാധ്യതയുള്ള രണ്ട് മുതലാളിമാരാണുള്ളത്. ഒന്ന് ഈ പറഞ്ഞ GCC രാഷ്ട്രങ്ങളടക്കം വലിയ നെറ്റ്വർക്കുള്ള ഒരു മുതലാളി. അദ്ദേഹത്തെ എന്തായാലും ഇവർ ബൂർഷ എന്ന് വിളിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇവർ ബൂർഷ എന്ന് വിളിക്കാൻ സാധ്യതയുള്ളത് തിരുവനന്തപുരം തുറമുഖം ഉൾപ്പെടെ നടത്തുന്ന മറ്റൊരു മുതലാളിയാണ്. ഇപ്പോൾ എന്തായാലും ഗതികെട്ട് ആ മുതലാളിയുടെ അടുത്ത് തന്നെ 2 കോടി രൂപയ്ക്കായി എത്തിയിട്ടുണ്ടെന്നാണ് ഇന്നലെ നമ്മൾ വെളിപ്പെടുത്തിയത്. ഇപ്പോൾ 1 കോടി രൂപയ്ക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ടെന്ന് ഈ റിപ്പോർട്ടിലും പറയുന്നുണ്ട്. ഇപ്പോൾ പറയുന്നത് ദേവസ്വം ഫണ്ടിൽ നിന്ന് എടുത്ത തുക തിരികെ നിക്ഷേപിച്ചിട്ടില്ലെന്ന വാർത്ത വസ്തുതാ വിരുദ്ധമാണെന്നാണ് DevaswomBoard പറയുന്നത്. പക്ഷേ ഇത് പരിശോധിച്ച AuditReport ഇലും സ്പെഷ്യൽ കമ്മീഷണർ റിപ്പോർട്ടിലുമൊക്കെ അങ്ങനെയല്ല പറയുന്നത് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഇപ്പോൾ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇന്നലെ ഈ വാർത്ത ഇത്രത്തോളം ശ്രദ്ധേയമായി. ഇന്ന് മിക്ക പത്രങ്ങളുടെയും തലക്കെട്ടുകൾ ഇത് തന്നെയാണ്, സർവം കൊള്ള എന്നൊക്കെയുള്ള തലക്കെട്ടിലാണ് പല മുഖ്യധാരാ മാധ്യമങ്ങളും ഈ ഒരു വാർത്തയെ സമീപിച്ചിരിക്കുന്നത്. എല്ലാ പത്രങ്ങളുടെയും ഫ്രണ്ട് പേജിൽ തന്നെ ഇന്ന് ഈ വാർത്ത വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഇത് കലുഷിതമായപ്പോൾ ഒരു ന്യായീകരണവുമായി DevaswomBoard ഇറങ്ങിയിരിക്കുകയാണ്. കാര്യം എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിൽക്കണമല്ലോ. എന്തായാലും കോടതിയുടെ നിരീക്ഷണത്തിൽ ഇരിക്കുന്ന കാര്യമാണ് ഇത്. ഇനിയിപ്പോൾ വിശദമായി ഈ റിപ്പോർട്ട് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൻ്റെ കൂടുതൽ ന്യായീകരണങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പഴയ DevaswomBoard പ്രസിഡന്റും DevaswomBoard മന്ത്രിയുമൊക്കെ കിടന്ന് വിരകുന്നത് കാണാം. ഇന്നലെ തന്നെ DevaswomBoard മന്ത്രിയോട് ഇത് സംബന്ധിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് സർക്കാരല്ല ഇതിന് ഉത്തരം പറയേണ്ടത്, ദേവസ്വം ബോർഡെന്ന് പറഞ്ഞ് കൈയൊഴിയുകയായിരുന്നു. ഇതുവരെ ദേവസ്വം ബോർഡാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന മന്ത്രി ദേവസ്വം ബോർഡിനെ പതുക്കെ മാറ്റിയിട്ട്, അല്ല ദേവസ്വം ബോർഡിലേക്ക് തട്ടി മാറ്റിയിട്ട് സർക്കാരിൻ്റെ ഭാഗത്തേക്ക് മാറി നിന്നുകൊണ്ട് ഇത് സർക്കാരിന് ഉത്തരം പറയേണ്ട കാര്യമല്ല, താനൊരു മന്ത്രിയാണ്, സർക്കാരിൻ്റെ ഭാഗമാണ്, പക്ഷേ ഇതിന് ഉത്തരം പറയേണ്ടത് ദേവസ്വം ബോർഡാണെന്നുള്ള ഒരു മുടന്ത ന്യായം പറഞ്ഞുകൊണ്ട് കൈകഴുകി ഒഴിയുകയാണ് ചെയ്തത്. എന്തായാലും ഈ ഒരു വിഷയം അത്ര നിസ്സാരമല്ല. ഇന്നലെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇത് വിശ്വാസത്തിൻ്റെ പുറത്ത് കോടിക്കണക്കിന് ഭക്തർ ശബരിമലയിൽ അർപ്പിക്കുന്ന കാണിക്കപ്പണം, ആ കാണിക്കപ്പണം എടുത്തുകൊണ്ട് സർക്കാരിൻ്റെ PR വർക്കിന് ഉപയോഗിച്ചു എന്ന് ഏറെക്കുറെ വ്യക്തമാണ്. അതിനി എങ്ങനെയൊക്കെ അവർ ന്യായീകരണം കൊണ്ട് മെഴുകിയാലും ആ കാര്യം സത്യം സത്യമായി തന്നെ വരികയാണ്. ഇവർ എത്രത്തോളം കാര്യങ്ങൾ ഇത് ഒളിക്കാൻ ശ്രമിക്കുന്നു അത്രത്തോളം തന്നെ സത്യം പുറത്തു വരുന്നുമുണ്ട്. എന്തായാലും ഈ വരുന്ന ദിവസങ്ങൾ ഇനി ന്യായീകരണത്തിൻ്റെ ദിവസങ്ങൾ കൂടിയായിരിക്കും. അതിൻ്റെ ആദ്യ ഭാഗമാണ് ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ ഒഫീഷ്യൽ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഈ ഒരു ന്യായീകരണ capsule. Web desk Tatwamayi News. Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.